ഒരു പെൺകുട്ടി പുതുതായിട്ട് ഒരാളെ പരിചയപ്പെടുന്ന സമയത്ത് അറിഞ്ഞോ അറിയാതെയോ അവർക്കിഷ്ടപ്പെട്ട ആളിനോട് ചെറിയ ടെസ്റ്റുകളൊക്കെ നടത്താറുണ്ട്. ഈ ടെസ്റ്റ് പാസ്സാകുന്നത് ആരാണോ അവരുമായിട്ടായിരിക്കും ഒരു ഗേൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കുന്നത്. ഇതവർ അറിഞ്ഞുകൊണ്ട് പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ഒരു കാര്യമല്ല. സബ് കോൺഷ്യസ്ലി എല്ലാ ഗേൾസിനുള്ളിലും ഇതുപോലെ ഒരു ടെസ്റ്റിംഗ് മൈൻഡ് ഉണ്ട്. ഒരു സമയത്ത് ഒരു പെൺകുട്ടിയോട് രണ്ടുപേർ ഫ്രണ്ട്ഷിപ്പ് കൂടാൻ വരികയാണെങ്കിൽ ഇതിൽ ആരോടുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഭാവിയിൽ പ്രണയമായിട്ട് മാറുന്നത് എന്ന് ഡിസൈഡ് ചെയ്യുന്നത് ഈ ടെസ്റ്റാണ്. ഇവരിടപഴകുന്ന സമയത്തെല്ലാം ഈ ഒരു ടെസ്റ്റ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ഗേൾസ് ധാരാളം ബോയ്സുമായിട്ടൊക്കെ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ അവർ ശരിയായിട്ടുള്ള തീരുമാനങ്ങളൊക്കെയാണ് എടുക്കുന്നത്. തെറ്റായ ഒരാളോടൊപ്പം അവർ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല എന്നൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. ഈ വീഡിയോ കാണുന്ന ഗേൾസിന് ഈ ഒരു ടെസ്റ്റിനെ പറ്റിയിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ആദ്യത്തെ ടെസ്റ്റിനെ നമുക്ക് മണി ടെസ്റ്റ് എന്ന് വിളിക്കാം. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, അയ്യോ പണക്കാരനായിരിക്കണോ? എന്നാൽ അങ്ങനെയല്ല. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബോയും ഗേളും തമ്മിൽ ഡേറ്റിങ്ങിന് പോകുന്ന സമയത്ത് അവിടെ ഫുഡൊക്കെ കഴിക്കുന്നതിൻ്റെ പൈസ കൊടുക്കുന്നത് ചിലപ്പോൾ മിക്കവാറും ബോയ്സ് തന്നെയായിരിക്കും. എന്നാൽ ഇന്ന് ഒരുപാട് ഇൻഡിപെൻഡൻറ്റ് ഗേൾസ് ഉള്ളതുകൊണ്ടും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അവർക്ക് ഒരുപാട് ഇൻഫ്ലുവൻസ് ഒക്കെ ആയിട്ടുള്ളത് കൊണ്ടും പലരും വിചാരിക്കും നമുക്ക് ഈക്വൽ സ്റ്റാറ്റസ് ആണുള്ളത്, അതായത് നമ്മൾ രണ്ടുപേരും തുല്യരാണ്, അതുകൊണ്ട് പകുതി ചിലവ് ഞാനും പകുതി ചിലവ് അവളും വഹിക്കാം എന്നായിരിക്കും ഇപ്പോൾ പലരും ചിന്തിക്കുന്നത്. നിങ്ങൾ ഡേറ്റിംഗ് ചെയ്യുന്ന പെൺകുട്ടി ഒരുപക്ഷെ നിങ്ങളെക്കാളും ഇൻഡിപെൻഡൻറ്റും നിങ്ങളെക്കാളും സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയായിരിക്കാം. എന്നാൽ പോലും നിങ്ങൾ ഡേറ്റിങ്ങിന് പോകുന്ന സമയത്ത് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ചിലവ്, അതൊരു വലിയ എമൗണ്ട് അല്ലെങ്കിൽ പോലും അത് നിങ്ങൾ തന്നെ വഹിക്കാൻ നോക്കണം, ആണുങ്ങൾ തന്നെ അത് വഹിക്കാൻ നോക്കണം. അപ്പോഴാണ് നിങ്ങൾ ഈ ഒരു ടെസ്റ്റ് പാസ്സാകുന്നത്. ഈ മണി ടെസ്റ്റിൽ നിങ്ങൾ ഫെയിലർ ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബാഡ് ഇംപ്രഷൻ ആയിരിക്കും നിങ്ങൾക്ക് അവിടെ ഉണ്ടാവുന്നത്. പണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ എങ്ങനെയാണ്, പണം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണിത്. രണ്ടാമതായിട്ട് വരുന്നത് പ്രൊട്ടക്ഷൻ ടെസ്റ്റാണ്. നിങ്ങൾ എത്രത്തോളം പ്രൊട്ടക്റ്റീവാണ്, അവരുടെ സേഫ്റ്റിയെ പറ്റി നിങ്ങൾക്ക് എത്രത്തോളം വിചാരമുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ടെസ്റ്റ്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഒറ്റത്തവണ ടെസ്റ്റ് അല്ല, ഇത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യേണ്ട ഒന്നാണ്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് വീട്ടിൽ കൊണ്ടുവിടാൻ നേരത്ത് തന്നെ ലേറ്റായോ, വൈകിയെങ്കിൽ ഒറ്റയ്ക്ക് പോകണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ വല്ല ഓട്ടോയിലോ ക്യാബിനിലോ ഒക്കെ കയറ്റി വിടുന്നത്, അന്വേഷണം വീട്ടിൽ ചെന്നിട്ട് മെസ്സേജ് ഇടണമെന്ന് പറയുന്നത്, നിങ്ങൾ യഥാർത്ഥത്തിൽ വീട്ടിൽ എത്തിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് മെസ്സേജോ കോളോ ഒക്കെ ചെയ്ത് നോക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്കവിടെ ഒരു പ്രൊട്ടക്ഷൻ ഫീൽ ചെയ്യും. അങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ടെസ്റ്റിൽ പാസ്സാകുന്നത്. അടുത്തൊരു ടേക്കിംഗ് കെയർ ടെസ്റ്റാണ്. അവർക്ക് നിങ്ങൾ എത്രത്തോളം വാല്യൂ കൊടുക്കുന്നുണ്ട്, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടോ, ഒരു നിസ്സാര കാര്യമാണെങ്കിൽ പോലും അത് നിങ്ങൾ എങ്ങനെയാണ് ശ്രദ്ധിക്കുന്നത്, എങ്ങനെയാണ് കേൾക്കുന്നത് എന്നൊക്കെ ഉള്ളത് അവർ ശ്രദ്ധിക്കും, അവർ നോട്ട് ചെയ്യും. അപ്പോൾ നിങ്ങളൊരു നല്ല ലിസണർ കൂടി ആയിരിക്കണം. അവർ പറയുന്ന കാര്യങ്ങളും അവരുടെ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കി അതിനൊത്ത് അവരോട് ധാരാളം സമയം ചെലവഴിക്കുകയും ധാരാളം സമയം സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളായിരിക്കണം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടെസ്റ്റിൽ തീർച്ചയായിട്ടും പാസ്സാകും. അടുത്തായിട്ട് ജലസി ടെസ്റ്റാണ്. ഒരു പെൺകുട്ടിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിൽ അവളത് ഓപ്പണായിട്ട് നിങ്ങളോട് പറയില്ല. തിരികെ നിങ്ങൾക്കും അവളോട് ഇഷ്ടമുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ടെസ്റ്റ് നടത്തും. നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഫീമെയിൽ ഫ്രണ്ട് ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും ഒരു പെൺകുട്ടിയെ പറ്റി അവരോട് ബൂസ്റ്റ് ചെയ്ത് സംസാരിക്കുമ്പോൾ അവർക്കത് ചിലപ്പോൾ ദേഷ്യമുണ്ടാവും. അവർക്കും ചിലപ്പോൾ ആരോടെങ്കിലും ഇഷ്ടമുണ്ട് എന്ന് നിങ്ങളോട് പറയും, കൂടെ പഠിക്കുന്നവരോ ജോലി ചെയ്യുന്നവരോ ഒക്കെ ആയിട്ട്, അതല്ലെങ്കിൽ എക്സ് ബോയ് ഫ്രണ്ട്, അങ്ങനെ അതുപോലെ ഏതെങ്കിലും ഒരു ബോയിയെ പറ്റി അവർ നിങ്ങളോട് വളരെ പുകഴ്ത്തി പറയും. അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഫീലിങ്സ് എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു ടെസ്റ്റ് നടത്തുന്നത്.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഈ ഒരു ടെസ്റ്റ് നടത്തും. അടുത്തത് പാസ്റ്റ് ടെസ്റ്റാണ്. നമുക്കെല്ലാവർക്കും ഒരു പാസ്റ്റ് ലൈഫുണ്ട്. പലർക്കും ഒരു എക്സ് ഗേൾ ഫ്രണ്ടോ എക്സ് ബോയ് ഫ്രണ്ടോ ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു എക്സ് ഗേൾ ഫ്രണ്ട് ഉണ്ടെങ്കിൽ ആ പെൺകുട്ടി തീർച്ചയായിട്ടും അവളെ പറ്റി നിങ്ങളോട് സംസാരിക്കും, നിങ്ങളോട് ചോദിക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു എക്സ് ഗേൾ ഫ്രണ്ടിനെ പറ്റിയിട്ട് പറയുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ പറയുന്നുണ്ട്, എന്തൊക്കെ പറയാതിരിക്കുന്നുണ്ട് എന്നൊക്കെ അവർ നോട്ട് ചെയ്യും. നിങ്ങൾ ഒരുപാട് സമയം എക്സ് ഗേൾ ഫ്രണ്ടിനെ പറ്റി സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെയും ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പുറത്ത് കടന്നിട്ടില്ല എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ആ റിലേഷൻഷിപ്പ് മറക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം, അവൻ്റെ ഒരു വിഷമങ്ങൾ മറക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരു പെൺകുട്ടിയുമായിട്ട് അടുപ്പം കാണിക്കുന്നതും അവളോടൊപ്പം പുറത്തു പോകുന്നതും സംസാരിക്കുന്നതുമൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു ടെസ്റ്റ് ഫെയിലർ ആകും. അതുകൊണ്ട് തന്നെ എക്സ് ഗേൾ ഫ്രണ്ടിനെ പറ്റി ചോദിക്കുമ്പം ഒരു കാരണവശാലും പറയാൻ പാടില്ല, പറഞ്ഞാൽ പോലും ഇതുപോലെ പുകഴ്ത്തി പറയാൻ പാടില്ല. അതുപോലെ തന്നെ എക്സ് ഗേൾ ഫ്രണ്ടിനെ വളരെ മോശമായിട്ടൊക്കെ സംസാരിച്ച് അവരെ തരം താഴ്ത്തിയൊക്കെ സംസാരിക്കാതിരിക്കാനും ശ്രമിക്കണം. നിങ്ങൾ ബ്രേക്കപ്പ് ആയതിൻ്റെ യഥാർത്ഥ കാരണം മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. അതായത് നിങ്ങൾ വളരെ ഹോണസ്റ്റായിട്ട് വളരെ ജെന്യൂനായിട്ട് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിനെ പറ്റി അവരോട് സംസാരിക്കണം. കാരണം നിങ്ങളുമായിട്ട് ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയെ പറ്റി അത്രയും മോശമായിട്ട് പറയുമ്പോൾ അതൊരു ബാഡ് ഇംപ്രഷനാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ആ ഒരു ടെസ്റ്റ് നിങ്ങൾ ഫെയിലർ ആകും. അതുകൊണ്ട് അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.